നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് 2026 January 4-ാം തീയതി, അതായത് 1201 ധനുമാസം 20-ാം തീയതി രവിവാരം ഞായറാഴ്ച. നാളെ സൂര്യോദയം 6:47 അസ്തമയം വൈകിട്ട് 6:12 തൃശ്ശൂരിൽ. നാളത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം, ഞായറാഴ്ച 4:30 മുതൽ 6 മണി വരെയുള്ള 1.5 മണിക്കൂർ ദൈർഘ്യസമയം രാഹുകാലം. നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ ചെയ്യാറില്ല. നാളത്തെ നക്ഷത്രം പുനർവസു നക്ഷത്രമാകുന്നു. വെളുത്തപക്ഷത്തിലെ പുനർവസു നക്ഷത്രമാണ്, നല്ലതാണ്. നാളത്തെ തിഥി പ്രതിപദം തിഥിയാണ്. കറുത്തപക്ഷത്തിലെ പ്രതിപദം പ്രഥമാ തിഥിയാണ്. യഥാർത്ഥത്തിൽ പൗർണമി കഴിഞ്ഞാൽ അടുത്ത 5 പഞ്ചമി വരെയുള്ള തിഥികൾ, കറുത്തപക്ഷത്തിലെ 5 വരെയുള്ള തിഥികൾ നല്ലതാണ്. അതുവരെ ചന്ദ്രൻ ബലവാനാണ്. പക്ഷേ പ്രതിപദം ദാരിദ്ര്യമുള്ള തിഥിയാണ്. പ്രഥമാ തിഥി ദാരിദ്ര്യം പ്രതിപദം കുര്യാത്, പ്രതിപദം ദാരിദ്ര്യത്തെ ഉളവാക്കുന്നു. അതിനാൽ ദാരിദ്ര്യമുള്ള വിഷയങ്ങളിൽ നാളത്തെ ദിനം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇടപെടാതിരിക്കുക. സാമ്പത്തിക വിഷയങ്ങളിൽ അത്ര അനുകൂലമല്ല. നക്ഷത്രം നല്ലതാണ്. നാളെ പുണർതം നക്ഷത്രമാകിയാൽ പുണർതം ശ്രീരാമസ്വാമിയുടെ നക്ഷത്രമാണ്. അതിനാൽ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് തുളസിമാല പാൽപ്പായസം വഴിപാട് ചെയ്യാം. ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യം ചെയ്യാം. സഹസ്രനാമങ്ങൾ ചൊല്ലാം. നാളെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സാമ്പത്തികമൊഴിച്ചുള്ള യാത്രയ്ക്കൊക്കെ 10:45 മുതൽ 11:45 വരെയുള്ള സമയം വളരെ അനുകൂലമാണ്. നിങ്ങൾക്ക് ഉത്തമമായി എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നതിന് ബുദ്ധിമുട്ടില്ല. പക്ഷേ സാമ്പത്തിക വിഷയം അത്ര ശുഭമല്ല എന്നറിയുക. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നല്ല ശോഭനമായ നല്ലൊരു നാളെയെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.